കാശ് പണം തൊട്ട് മണി മണി, കാശ് പണം തൊട്ട് മണി മണി. അടുത്ത വിഷു ആകുമ്പോഴത്തേക്ക് ഒരു QR code scanner, ഒരു ഗൂഗിൾ പേ അക്കൗണ്ടൊക്കെ സെറ്റാക്കണം.
എൻ്റെ കൊച്ചു മുതലാളി, എന്തൊക്കെയുണ്ട് വിശേഷം?
അങ്ങ വിഷു കഴിഞ്ഞിട്ടും കൊണ്ടുള്ള ചാട്ടല്ലേ, ഒത്തിരി ചാടണ്ടാട്ട, ക്ഷീണിക്കും.
എടാ CBSE state പിള്ളേരുടെ അടുത്ത് കളിക്കണ്ടാട്ടാ, കാലചക്രം കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ വരും.
കാലചക്രം ഐന്ത് ചക്രം. പ്രേമ, എൻ്റെ ബാഗിൻ്റെ മസ്തിഷ്കത്തിൽ ഓട്ടം വന്നു.
എടാ മസ്തിഷ്കമാണ് മസ്തിഷ്കം, ബ്ലഡ് CBSE.
ആ ഒന്നല്ല ഇവിടുത്തെ വിഷയം. ഈ ഓട്ട ഈ ഓട്ട ഈ ഓട്ട, പിന്നെ ഈ ഒരു 10-10,000 ഓട്ടമുണ്ട്, അതാ ഇവിടുത്തെ വിഷയം.
സാറില്ല ആമസോണിൽ നോക്ക്. അല്ല, ആമസോണിൽ നോക്കണ എന്തിനാ? നിന്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശല്ലേ ഇരിക്കണേ. മേടിച്ചാ മേടിച്ചാ, ഇഷ്ടമുള്ള മേടിച്ചു.
കാശുള്ള പാവപ്പെട്ടവരെ ഈ ലോകത്ത് ജീവിക്കാൻ സമ്മതിക്കില്ല. പ്രിയാമേ,
എന്താണ് മിസ്റ്റർ കാശുകാരൻ? കൊള്ളാലോ, പുതിയ ഷൂ. കാശല്ലേ ഇരിക്കണേ, വാങ്ങിക്കോ വാങ്ങിക്കോ, എന്നാ പുതിയത് പോയി വാങ്ങിക്കോ.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല എൻ്റെ പ്രിയാമേ. ഓ പെട്ടല്ലോ എൻ്റെ ലോല.
പുതിയതായിട്ട് എന്താണ് കീറിയത്? കാല ചക്രം കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ കയ്യിൽ തന്നെ വന്നു അല്ലേ?
ആശ്വാസം. Amazon, my boy, I am coming. Prema തുറന്നു തരുമോ?
എന്തിനാ?
ഞാൻ പറഞ്ഞില്ലാന്നോ ആ സ്റ്റഡ്സ് മേടിക്കുന്നു.
സ്റ്റഡ്സ് ഒന്നും വേണ്ടടാ, നീ ഒരു വള്ളിച്ചെരുപ്പ് അങ്ങിട്ട് കളിച്ചാൽ മതി.